നിങ്ങൾ ഇൻഡിപെൻഡന്റ് ആവാൻ ആഗ്രഹിക്കുന്നവരാണോ? Diviner Education presents before you 10th കഴിഞ്ഞവർക്ക് പഠനം പുനരാരംഭിക്കുവാനായി പ്രീ പ്രൈമറി ടിടിസിയും diploma in Montessori TTC.
കടകളിലും വീടുകളിലും മോഷണം നടത്തി ഒളിവിൽ പോയ താനൂർ സ്വദേശിയെ കോഴിക്കോട് നിന്നും അറസ്റ്റ് ചെയ്തു. താനൂർ സ്വദേശി പ്രദീപ് വേലായുധനെയാണ് വളാഞ്ചേരി പോലീസ് അറസ്റ്റ് ചെയ്തത്. വളാഞ്ചേരി ടൗണിലുള്ള ത്രിവേണി സൂപ്പർ മാർക്കറ്റിൽ പ്രദീപ് ജൂൺ 3-ന് മോഷണം നടത്തിയിരുന്നു.
കടകളിലും വീടുകളിലും കയറി മോഷണം നടത്തുന്ന പ്രതി വളാഞ്ചേരി പോലീസിന്റെ പിടിയിൽ. താനൂർ സ്വദേശിയായ പ്രദീപ് വേലായുധനാണ് വളാഞ്ചേരി പോലീസിന്റെ പിടിയിലാകുന്നത്. വളാഞ്ചേരി ടൗണിലെ ത്രിവേണി സൂപ്പർ മാർക്കറ്റിൽ ജൂൺ 3-ന് പ്രതി മോഷണം നടത്തിയത്. ഈ കേസിന്റെ അടിസ്ഥാനത്തിലാണ് ഇയാളെ വളാഞ്ചേരി പോലീസ് അറസ്റ്റ് ചെയ്തത്. പ്രതി ഏപ്രിലാണ് കോഴിക്കോട് ജയിലിൽ നിന്നും ഇറങ്ങിയത്. വളാഞ്ചേരിയിൽ മോഷണം നടത്തിയ കേസിൽ ഒളിവിലായിരുന്ന പ്രതിയെ കോഴിക്കോട് നിന്നാണ് പോലീസ് പിടികൂടിയത്.
ഓർമ്മ കിട്ടണ്ട? ഓർമ്മല്ല. പിന്നെ എന്തേലും നമുക്ക് രാവിലെ ഒക്കെ പണി ഇവിടെ എവിടെ വരെ എത്തി? പമ്പിന് അതുവരെ വന്നു അല്ലേ? ഓടിയല്ലല്ലോ ഇതില്. അത്യാവശ്യം ബുദ്ധിമുട്ടാവുന്ന സമയത്ത് അത്യാവശ്യം ഒന്ന് കയറും. കഞ്ചാവ് പിടിച്ചാൽ പിന്നെ ഒന്നും ഏ ഉം. 500 റുപ്യ ഉണ്ട് ബാക്കി.
പ്രതിക്കെതിരെ കണ്ണൂർ, കോഴിക്കോട്, malappuram ജില്ലകളിൽ മോഷണവുമായി ബന്ധപ്പെട്ട് നിരവധി കേസുകളുണ്ടെന്ന് പോലീസ് വ്യക്തമാക്കി. സബ് ഇൻസ്പെക്ടർ ജലീൽ കറുത്തേടത്ത്, ASI Jayaprakash, Rajesh, Vineeth തുടങ്ങിയവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്.